നടയറ ചരുവിള വീട്ടിൽ നജീബ് സജ്ന ദമ്പതികളുടെ മകൻ ആസിഫ് ഇന്ന് രാവിലെ 7:30 മണിയോടെ മദ്രസയിൽ നിന്ന് മടങ്ങി നടയറ തൈക്കാവിന് പിന്നിലെ വഴിയിലൂടെ പോകുമ്പോഴായിരുന്നു പത്തോളം വരുന്ന തെരുവു നായ്ക്കൾ കൂട്ടമായി ആക്രമിച്ചത്. ശരീരമാസകലം മുറിവേറ്റ കുട്ടി കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവ സമയം അതുവഴി കടന്നുവന്ന ബൈക്ക് യാത്രികനായ തെക്കേതിൽ ഇർഷാദിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം മാത്രമാണ് കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. നടയറയിലും പരിസര പ്രദേശങ്ങളിലും തെരുവു നായ്ക്കളുടെ ആക്രമണം രൂക്ഷമായ അവസ്ഥയിലാണ്. വിദ്യാലയങ്ങളിലും മദ്രസകളിലും പഠനത്തിനായി എത്തുന്ന കുട്ടികളുടെ ജീവൻ തെരുവു നായ്ക്കളുടെ ആക്രമണ ഭീഷണിയിലാണ്. മറ്റ് പ്രദേശങ്ങളിൽ നിന്നും തോടുകളിലേക്കും ആളൊഴിഞ്ഞ പറമ്പുകളിലേക്കും പുറന്തള്ളുന്ന അറവവശിഷ്ടങ്ങൾ തിന്നുകഴിയുന്ന തെരുവു നായ്ക്കൾ പരിസരങ്ങളിലെ വിദ്യാലയങ്ങളിലും തകർന്ന കെട്ടിടങ്ങളിലും ഇപ്പോൾ സ്ഥിര താമസമാണ്. ശിവഗിരി തൊടുവ റോഡിൽ നിത്യേന നിക്ഷേപിക്കുന്ന അറവു മാലിന്യങ്ങൾ നടയറയിലെയും പരിസര പ്രദേശങ്ങളിലെയും തെരുവു നായ്ക്കളുടെ എണ്ണം രൂക്ഷമാക്കുന്നതിന് ഒരു പ്രധാന കാരണമാണ്. പകൽ സമയങ്ങളിൽ മുതിർന്നവർക്ക് പോലും കാൽനടയായി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. തെരുവു നായ്ക്കളുടെ ശല്യം ഇല്ലാതാക്കി കുട്ടികളുടെ സ്വതന്ത്രമായ പഠനത്തിനും മുതിർന്നവരുടെ സഞ്ചാരത്തിനും അനുയോജ്യമായ നടപടി പരിസരങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ബന്ധപ്പെട്ട അധികാരികളും സമയോചിതമായി സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് നടയറ residents association president TM Sinimon അഭിപ്രായപ്പെട്ടു.